ഒരു ഏകദേശം ഏഴ് മണിയായപ്പോൾ ഈ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലെ ആൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോസിന്റെ മകള് മരിച്ചു എന്നാണ് തോന്നുന്നത്, അത് മെമ്പർ ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെല്ലുകയാണ്. ചെല്ലുമ്പോഴേക്കും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അകത്തോട്ട് ചെല്ലുമ്പോൾ ഈ പെണ്ണിന്റെ അച്ഛൻ കരയുന്നുണ്ട്, അമ്മ അപ്പുറത്തിരുന്ന് കരയുന്നുണ്ട്. അപ്പൊ ഞാൻ അകത്ത് കയറി ഈ പെൺകുട്ടി കിടക്കുന്നത് നോക്കി. നോക്കുമ്പോൾ കട്ടിലേ കിടക്കുകയാണ്. അസ്വാഭാവികമായി ഒന്നും തോന്നുന്നില്ല. തലയിണയിൽ നിന്ന് തല ഒരല്പം ചാഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതല്ലാതെ വേറെ അസ്വാഭാവികത തോന്നിയില്ല. അപ്പൊ പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് പോലീസിൽ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിൽ അറിയിക്കണമെന്ന് പറഞ്ഞത് പെണ്ണിന്റെ അച്ഛനോടല്ല, അവിടെ ഏറ്റവും അടുത്ത ബന്ധു എന്നുള്ള നിലയിൽ അമ്മാവനുണ്ടായിരുന്നു എൻ്റെ മുമ്പിൽ. അപ്പൊ അമ്മാവൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അമ്മാവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ, നമുക്ക് ആള് മരിച്ചുപോയി, ഇനി പിന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതല്ല, അതിന് നിയമപരമായി നമ്മളിത് ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് പോലീസിൽ അറിയിക്കാം എന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് സംശയമൊന്നും തോന്നില്ല. തോന്നാതിരിക്കാൻ ഒരു കാര്യമുള്ളത്, പലപ്പോഴും പ്രായമായവരൊക്കെ ഇപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ മരിക്കുമല്ലോ. അപ്പോൾ ആശുപത്രിക്കാര് പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയും. പക്ഷേ പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആണെന്നാണ് ധരിച്ചത്. എങ്കിലും ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു മരണം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മരണം നടന്നത് നിങ്ങൾ സ്ഥിരീകരിച്ചാൽ പോരല്ലോ, ആശുപത്രി ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാർ സ്ഥിരീകരിക്കണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഈ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ഓട്ടോറിക്ഷയിൽ ഈ കൊച്ചിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അകത്തുനിന്ന് ആരാണ് ആരാണ് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല, പറഞ്ഞു അത് ശരീരം മരവിച്ച്.
ഹലോ ഗൈസ്, അച്ഛൻ അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ രണ്ട് വ്യക്തികളും ഓരോ ആളുകളുടെയും ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നും അവർ നമ്മളെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം, ഇൻഫ്ലുവൻസ് എത്രത്തോളം വലുതാണെന്നും എല്ലാവർക്കും അറിയാം അല്ലേ? അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ മാതാപിതാക്കളാണ്. അവരാണ് നമ്മളെ നമുക്ക് ലോകം കാണിച്ചു തന്ന ആൾക്കാർ, നമ്മുടെ രക്ഷകർത്താക്കൾ. ഓരോ കുട്ടിയുടെ മേൽ അധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്ന് വെച്ചിട്ട് കൊല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? അതായത് കൊല്ലാനുള്ള അധികാരമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. കമൻറ്റ് ചെയ്യൂ. ആലപ്പുഴ ഓമനാപ്പുഴയിൽ നടന്ന സംഭവമാണ്. അതായത് പറയാം, ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ള ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
ഈ ഏഞ്ചൽ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കൊന്നത് സ്വന്തം അച്ഛനും അമ്മയാണ്. അതാണ് ഏറ്റവും സങ്കടവും ഷോക്കിങ്ങും ആയിട്ടുള്ള സംഭവം. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. സ്വന്തം അച്ഛനും അമ്മയും, അതായത് അപ്പനും അമ്മയും കൊന്നു എന്ന് പറയുന്ന സംഭവം, അത് ഭയങ്കര നാടകീയമായിട്ട്. ഓക്കെ, അതിൽ അയൽവാസിയായിട്ടുള്ളൊരു സ്ത്രീ പറയുന്ന ഒരു സംഭവമുണ്ട്. അത് അത് നമുക്ക് ആദ്യം കേൾക്കാം. ഓക്കെ,
അപ്പൊ കൊച്ചു മരിച്ചു കിടക്കുന്നുണ്ട്, എല്ലാരും അറ്റാക്ക് ആണെന്ന് പറഞ്ഞ കൊച്ചിന്റെ അമ്മയോട് ഞാൻ കൈക്ക് പിടിച്ച് ചോദിച്ചു, സിന്ധു ഇങ്ങനെ കൊച്ചിന് നേരത്തെ അസുഖം വരാറുണ്ടായിരുന്നോ? ഏ, കൊച്ചും പിന്നെ ഇങ്ങനെ വന്ന് സംഭവിച്ചില്ല, അറ്റാക്കല്ലേ? എനിക്കറിയത്തില്ല എന്ത് സംഭവിച്ചെന്നാണ് കൊച്ചിന്റെ അമ്മ പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നത്. ഇത് മാത്രമേ ഞങ്ങൾക്കറിയാവുള്ളൂ. പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും പറയുന്നത് ഇതാണ്, അവരിങ്ങനെ ചെയ്യത്തില്ല, ശബ്ദമൊന്നും കേട്ടില്ലെന്നൊക്കെ.
ഈ അയൽവാസിയായ സ്ത്രീ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതായത് ഇവർക്ക് മനസ്സിലായിട്ടില്ല ഇത് കൊലപാതകമാണെന്നുള്ള കാര്യം. ഇവർ വീടിൻ്റെ അകത്ത് ചെന്നപ്പോൾ ഈ കുട്ടി തറയിൽ കിടക്കുകയാണ്. ഓക്കെ, തോർത്തുമുണ്ടുണ്ട് കഴുത്തിലെങ്ങാനും, തറയിൽ കിടക്കുകയാണ്. അപ്പം എന്താ സംഭവിച്ചതെന്ന് നാട്ടുകാർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല, അയൽവാസികൾക്കും മനസ്സിലായിട്ടില്ല. ഇവർ വിചാരിച്ചത് എന്തോ അറ്റാക്ക് വന്ന് വീണാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഈ സ്ത്രീ പോയി സ്വന്തം അമ്മയോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ എന്താ സംഭവിച്ചതെന്ന്. അപ്പം അവർ പോയിട്ട് അമ്മയെടുത്ത് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്. എനിക്കൊന്നും അറിയില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഇവർ ഭയങ്കര കരച്ചിലായിരുന്നു ഇവർ ഇവർ പറയുന്നത്, അയൽ അയൽവാസിയ സ്ത്രീ പറയുന്നത് ഭയങ്കര കരച്ചിലായിരുന്നു അമ്മ എന്ന്. അപ്പോൾ അവിടെ ഒരു നാടകമല്ലേ, കറക്റ്റ് നാടകം. നാടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര നാടകമാണ് അവിടെ കളിച്ചിട്ടുള്ളത്, ആ അമ്മ കളിച്ചിട്ടുള്ള കളി. ഓക്കെ, ഇനി അച്ഛൻ്റെ കളിയിലോട്ട് പറയാം. ഒരു വ്യക്തിക്കും അവർ പ്ലാൻ ചെയ്ത് ചെയ്തൊരു സംഭവമായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ആ വിഷയത്തിലോട്ടാണ് ഞാൻ പോകുന്നത്. ഈ അച്ഛൻ പറയുന്ന കാര്യമുണ്ട്, അതായത് അച്ഛൻ്റെ പേര് ജോസ്മോൻ എന്നാണ്, അമ്മയുടെ പേര് ജോസ്മോൾ. ഓക്കെ, ഇപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷയത്തിലോട്ടാണ് കടക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഏഞ്ചലിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചതാണ്. ഏഞ്ചലിന് ആദ്യം കന്യാസ്ത്രീയാവാനായിരുന്നു ആഗ്രഹം, അതിനുവേണ്ടി പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു വന്നു. അങ്ങനെ വിവാഹം നടത്തി. വിവാഹം നടത്തി ആകെ മൂന്ന് വർഷമാണ് ഏഞ്ചൽ അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികളില്ലാത്തത് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ഹസ്ബൻഡുമായിട്ട് എന്നും നിരന്തരം വഴക്കായിരുന്നു. ആ വഴക്ക് സഹിക്കെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ പിന്നെ സ്വന്തം വീട്ടിലായി താമസം. വീട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഒരു പരിധി എപ്പോഴും സമൂഹത്തിലുണ്ട്. അത് എല്ലാ വീട്ടിലെ അച്ഛനും അമ്മയൊന്നും ഒരു മകള് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെയാണ് സമൂഹം. അവരൊന്നെങ്കിൽ രണ്ടാമത് കല്യാണം കഴിപ്പിച്ചയക്കും, അല്ലെങ്കിൽ അവരെ ജോലിക്ക് വിടും, അല്ലെങ്കിൽ പ്രശ്നങ്ങളായിരിക്കും. മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. എസ്പെഷ്യലി അച്ഛനമ്മ ഒരു കുട്ടി വീട്ടിൽ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് വീട്ടിൽ സ്വന്തം വീട്ടിലോട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ആ കുട്ടി ഒരു ഭാരം തന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞേ കല്യാണം കഴിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴിയിൽ അല്ലെങ്കിൽ ജോലി സെറ്റാക്കി കൊടുക്കുകയോ, അതുകൊണ്ട് അവർ ആ രീതിയിൽ നോക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പം മകളെ നോക്കണം എന്നുള്ളത് ചിന്തിക്കുന്ന ഒരു അച്ഛനും അമ്മയൊക്കെ വളരെ കുറവാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽ സ്വന്തം വീട്ടിൽ താമസിച്ചു.
ഏഞ്ചൽ എന്ത് ചെയ്തു വെച്ചാൽ ജോലിക്ക് പോകുന്നുണ്ട്, രാത്രി വൈകിയാണ്, അതായത് ലേറ്റായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇതായിരുന്നു മെയിൻ പ്രശ്നം. തർക്കത്തിൻ്റെ ഈ പ്രശ്നത്തിലോട്ട് പോകാനുള്ള മെയിൻ കാരണം അവിടെ നിന്നാണ് തുടങ്ങിയത്. അതായത് ഈ ലേറ്റായിട്ട് വരുന്ന ഏഞ്ചലിന് നിരന്തരമായിട്ട് ഈ പറഞ്ഞ അച്ഛൻ ജോസ് മോനും അതുപോലെ തന്നെ സോറി ജോ മോനും അതുപോലെ തന്നെ ജോസ് മോള്, അതായത് അമ്മ, നിരന്തരം ഉപദേശിക്കുമായിരുന്നു, മകളെ ഇങ്ങനെ ലേറ്റായിട്ട് വരരുത്, കാരണം അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്, ഇവരൊക്കെ അത് കാണും, അവർ പലതും ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്നും വീട്ടിൽ വഴക്കും കാര്യങ്ങളും ആയിരുന്നു. നിരന്തരം വഴക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അവസാനം സഹിക്കെട്ടിട്ട് എന്നൊരു പദം അതിൽ ഈ പറഞ്ഞ അച്ഛൻ പറയുന്നുണ്ട്. സഹിക്കെട്ടിട്ട് മോളുടെ ഈ രാത്രി വരവ്, ലേറ്റായിട്ടുള്ള വരവും ഈ പോക്കും ഒക്കെ സഹിക്കെട്ടിട്ടാണ് മോളെ കൊന്നത്. കൊന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് നെരിച്ച് തോർത്തുമുണ്ട് കൊണ്ട് വലിച്ച് കൊന്നു. അമ്മ കൂട്ടുണ്ട്, അമ്മ ബാക്ക് ബാക്കിൽ കൈ പിടിച്ചു വെച്ചു എന്നാണ് പറയണത്. അപ്പം നമ്മൾ ആദ്യം കണ്ട ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ, ഒരു ചേച്ചി പറയുന്ന കാര്യം എന്താ പറയുന്നത്, അമ്മയ്ക്ക് ഒന്നും അറിഞ്ഞൂടാ, അമ്മ പറയാണ് അമ്മ കരഞ്ഞിരിക്കുകയാണ്, അപ്പം അതിന് കൂട്ട് നിന്നു, സ്വന്തം അമ്മ കൂട്ട് നിന്നു. ആലോചിച്ച് നോക്കി, പ്രസവിച്ച വയറ് അതിന് കൂട്ട് നിന്നു, കൈ ബാക്കിൽ കെട്ടി കെട്ടിക്കൊടുക്കാൻ. കഴുത്ത് നെരിച്ച് കൊല്ലുകയാണ്, അമ്മ ബാക്കിൽ കൈ പിടിച്ച് കെട്ടി നിൽക്കുകയാണ്, കൈ ബാക്കിലോട്ട് പിടിച്ച് കെട്ടുക. ഒന്ന് ആലോചിച്ച് നോക്കി, പക്ക കൊലപാതകം, പ്ലാൻഡ് കൊലപാതകം നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഞാൻ ഇങ്ങനെ ചിന്തിച്ച് നോക്കുകയായിരുന്നു, മകള് വഴിവിട്ട് പോയത് കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തതെന്ന് ഇവർക്കൊരു ന്യായീകരണം ഇവർ വെക്കുന്നുണ്ട് ഒരു സൈഡിൽ, അതിന് അതുകൊണ്ടാണ് മകളെ കൊന്നത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വളരെ കൂളായിട്ടാണ് പറയണത്. ഞാൻ ചിന്തിച്ച് പോവുമായിരുന്നു ഇവരൊക്കെ അച്ഛനും അമ്മയും തന്നെയാണോ എന്നുള്ളത്. മകള് ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല, നമുക്കറിയില്ല ഏഞ്ചൽ എന്താണ്, ഏഞ്ചലിൻ്റെ സ്വഭാവം എന്താണ്, ഒന്നും അറിഞ്ഞൂടാ. ഏഞ്ചൽ ലേറ്റായിട്ട് വരുന്നു, ഓക്കെ, അതെന്തും ആവാം, എന്തും ആവാം, ആ കാരണങ്ങൾ നമുക്ക് അറിഞ്ഞൂടാ. ഏഞ്ചൽ എന്തിന് ലേറ്റായി വരുന്നു, ഓക്കെ, അത് ഏഞ്ചലിൻ്റെ പേഴ്സണൽ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അച്ഛനമ്മ ചെയ്തത് നൂറ് ശതമാനം തെറ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റും. ഒരച്ഛനും അമ്മയും സ്വന്തം കുട്ടിയെ കൊല്ലാൻ ഒരധികാരവുമില്ല. സ്നേഹമുള്ളൊരു അച്ഛനും അമ്മയും അത് ചെയ്യില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, സ്നേഹമുള്ളൊരു അച്ഛനും അമ്മയും. കാരണം ഞാൻ നൂറ് ശതമാനം പറയാണ്, ഒരിക്കലും പറ്റില്ല. കാരണം പറയുകയാണെങ്കിൽ ഒരച്ഛനും അമ്മയും എങ്ങനെ സ്വന്തം കുട്ടിയെ കൊല്ലാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടി എത്ര തെറ്റ് ചെയ്താലും, എത്ര വലിയ ലേറ്റായി വന്നാലും, വീട്ടിലേക്ക് ഇനിയിപ്പോൾ എങ്ങനെ വന്നാലും ഉപദേശിക്കും, വഴക്ക് പറയും, ചിലപ്പോൾ വേണ്ടി വന്നാൽ തല്ലും. ഇതിനപ്പുറത്തേക്ക് ഒരു കൊല്ലുക, അത് പ്ലാൻ ചെയ്ത് കൊല്ലുക എന്ന് ആലോചിച്ച് നോക്കി. കഴുത്ത് മുറുക്കി തോർത്ത് വെച്ച് കൊന്നു, അമ്മ ബാക്കിൽ കൈ കെട്ടിക്കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങളത്. അച്ഛനമ്മ എന്ന് വിളിക്കാൻ പറ്റുമവരെ? ഒരിക്കലും പറ്റില്ല. ക്രിമിനൽസിനെ വിളിക്കാൻ പറ്റില്ല. സ്വന്തം മകള് വഴി വിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനും അതിന് വേണ്ട പരിഹാരം കാണാനാണ് ഇവർ ശ്രമിക്കേണ്ടത്, അല്ലാതെ കൊല്ലുകയല്ല വേണ്ടത്.
അതിനുള്ള പരിഹാരം കാണുകയാണ് വേണ്ടത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ നോക്കുക. എന്താണ് വിഷയമെങ്കിൽ അത് കണ്ടെത്തി അത് പരിഹരിക്കാൻ നോക്കണ്ടേ? അതിന് വേണ്ട മധ്യസ്ഥരായിട്ടുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൗൺസിലിംഗ് കൊടുത്തിട്ടോ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഇതൊന്നും ചെയ്യാതെ കൊല്ലുകയാണ് ചെയ്തത്. ഇതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഏഞ്ചലിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏഞ്ചൽ വീട്ടിൽ നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്, ഡിവോഴ്സാണ്. ഒരുപാട് മാനസിക പ്രയാസങ്ങളുണ്ടാവും. ചിലപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടാവും, അങ്ങനെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് ഹാങ് ഔട്ട് ചെയ്യുന്നുണ്ടാവും. പല രീതിയിൽ നമുക്ക് അറിഞ്ഞൂടാ, പേഴ്സണൽ കാര്യങ്ങളാണ്. ഏഞ്ചൽ ഇരുപത്തൊമ്പത് വയസ്സായ പെൺകുട്ടിയാണ്. അതുകൊണ്ട് ഓരോ വ്യക്തികളുടെയും ഒരു ഫ്രീഡം ഉണ്ടാവും. നമുക്കതിൽ കയ്യേറാൻ പറ്റില്ല. എന്തിന് പോയി, എങ്ങനെ, എന്തിനാണ് ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയതാണോ എന്താ നമുക്ക് അറിഞ്ഞൂടാ, എങ്ങനെയാണ് ജീവിക്കുന്നുള്ള രീതി നമുക്കത് ചോദ്യം ചെയ്യാനുള്ള റൈറ്റൊന്നുമില്ല. അത് ഏഞ്ചലിൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോൾ അതിനോട് യോജിക്കാത്തൊരു പാരൻസ് അങ്ങനെയാണെങ്കിൽ അതിനൊരു പരിഹാരം കാണേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഏഞ്ചലിനെ ഒഴിവാക്കാൻ വേണ്ടി നാടകീയമായിട്ട് ഏഞ്ചലിനെ കൊന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഒന്നും അറിയാത്ത രീതിയിൽ നിൽക്കല്ല. ഒരു ദിവസം ഒരു ദിവസം മുഴുവനും ഇവരതിന് കാവൽ നിന്നു എന്നാണ് പറയണത്. രാവിലെ ആയപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളവും, ഏഞ്ചൽ മരിച്ചു എന്ന് പറഞ്ഞു. നാട്ടുകാരെ കൂടി വന്നു. നാട്ടുകാരുടെ മുന്നിൽ നാടകം കളിച്ചു. അച്ഛനും അമ്മയും ജോമോനും ജെസിമോളും വലിയൊരു നാടകം കളിച്ചവിടെ ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി വലിയൊരു നാടകം കളിച്ചു. ആളുകൾക്ക് സംശയം തോന്നുമല്ലോ, എങ്ങനെ മരിച്ചു, തോർത്ത് ഇങ്ങനെ കഴുത്തിലുണ്ട്, തറയിൽ കിടക്കുന്നു, എങ്ങനെ മരിച്ചു, അറ്റാക്ക് വന്ന് മരിച്ചു, ആരും കൊന്നിട്ടാണോ, എന്താണ് സംഭവം മനസ്സിലാവുന്നില്ല. തൂങ്ങി മരിച്ചാണെങ്കിൽ കയറ് വേണം, അതുമില്ല. സ്വാഭാവികമായിട്ട് പോലീസിനെ അറിയിച്ചു നാട്ടുകാർ, ആർക്കും തോന്നാവുന്നൊരു സംശയം. അപ്പോഴാണ് ഇവർ പിടിക്കപ്പെട്ടത്. ഇവരും ചിന്തിച്ചിട്ടുണ്ടായില്ല. ഇവരെന്താ ചിന്തിച്ചത്? ഇവർ ചിന്തിച്ചത് എന്താണ്? ഞങ്ങൾ പിടിക്കപ്പെടില്ല. അപ്പോൾ അതിലൊരു കമൻ്റ് ഉണ്ട്, ആ കമൻറ്റ് ഞാൻ വായിക്കുകയാണ്. അതിൽ പറഞ്ഞത്, ആ അച്ഛൻ്റെ സ്ഥാനത്ത് ആ ആരായിരുന്നാലും ഇത് തന്നെ ചെയ്യും, ഇവളൊന്നും ജീവിക്കരുത്, അഴിഞ്ഞാടാൻ വേണ്ടി ഭർത്താവിനെ പിരിയുക, മിക്കവാറും ഏഞ്ചൽ ലഹരിയിൽപ്പെട്ട് കാണും, ആ പിതാവിനും മാതാവിനും ഒരു ബിഗ് സല്യൂട്ട്. ഞാൻ അങ്ങനെ ആലോചിക്കിനി ഇയാൾ എന്ത് മനുഷ്യനാന്നുള്ളത്. ഒരാളെ കൊല്ലാൻ ആർക്കവിടെ അധികാരമുള്ളത്? എൻ്റെ ഒറ്റ ചോദ്യമാണത്. ആർക്കവിടെ അധികാരമുള്ളത് കൊല്ലാൻ? മകളെ വടിയെടുത്ത് അടിക്കാം, തെറ്റ് കണ്ട മക്കളെ വടിയെടുത്ത് അടിക്കാം, ഉപദേശിക്കാനുള്ള അധികാരം പാരൻസിനുണ്ട്. അല്ലാതെ കൊല്ലാൻ ആരാ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? എവിടെ അധികാരമുള്ളത്? ഇതിട്ട ആളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കമൻറ്റ് ഇട്ട ആളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ അച്ഛനും അമ്മയും ചെയ്ത് ശരിയാണെന്ന് ഇയാൾ പറയണത്, ഇത് ശരിയാണോ? നിങ്ങൾ പറയൂ. ഇവിടെയുള്ള നമ്മുടെ നാട്ടിലുള്ള എല്ലാ അച്ഛനും അമ്മയും മക്കൾ എന്തെങ്കിലും തെറ്റ് കണ്ട് അവരൊക്കെ കൊല്ലുകയാണോ വേണ്ടത്? അതോ അവരെ നേർവഴിക്ക് നടത്താൻ വേണ്ടി ശ്രമിക്കുകയാണോ വേണ്ടത്? അതിലുള്ള പരിഹാരം കാണുകയാണോ വേണ്ടത്?
പക്ഷെ കൊല്ലുന്നത് ശരിയാണോ? നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം. അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും. ഇതാണ് ലോകം. ഇങ്ങനത്തെ ആൾക്കാരുണ്ടായാൽ മതി. ഇങ്ങനത്തെ ഇതാ ഈ കമൻ്റ് ഇട്ട പോലത്തെ ആൾക്കാരുണ്ടായാൽ മതി എല്ലാവരും കൊല്ലാൻ. ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, ആ അതുപോലെ തന്നെ അയാൾക്ക് സ്വന്തമായിട്ട് നടക്കാനുള്ള അവകാശമുണ്ട്, മാന്യമായിട്ട്. അയാളെ കൊല്ലാനുള്ള അവകാശം ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല. ഈ ലോകത്ത് ഒരാൾക്കും ഒരു വ്യക്തിയെ കൊല്ലാനുള്ള അവകാശമില്ല. അത് അച്ഛനായാലും അമ്മയായാലും ആ അധികാരമില്ല. ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും കൊല്ലാനുള്ള അധികാരം ഉണ്ട് എന്നുള്ളത് എവിടെ പറഞ്ഞിട്ടില്ല, എവിടെ ഇല്ല അധികാരം. ഓക്കെ, അപ്പം ഇതുപോലത്തെ ആൾക്കാർ ഒന്ന് മനസ്സിലാക്കണം. പറഞ്ഞ് മനസ്സിലാക്കുകയും തിരുത്തുകയും ഒക്കെ ചെയ്യാം, കൊല്ലുകയല്ല വേണ്ടത്. ഓക്കെ, ആ ഒറ്റൊരു കാര്യം പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ മാതാപിതാക്കളോടായാലും എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ പറഞ്ഞ കാര്യം തന്നെ. നിങ്ങൾക്കും മക്കളുണ്ട്, വളർന്നു വരുന്ന മക്കളുണ്ട്. അവർ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി. കാരണം നിങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ, നിങ്ങൾ ഏത് വഴിക്ക് നിങ്ങൾ അവരെ നയിച്ചോ അത് അതായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക. മക്കളുടെ ചെറുപ്പം മുതലേ അവരെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്ത് നിങ്ങൾ വളർത്തി അതേപോലെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക എന്ന ഒറ്റൊരു കാര്യം ഞാൻ പറയാം. ഏതൊരു കുട്ടിയും തെറ്റിലോട്ട് പോകണമെങ്കിൽ അതിൻ്റെ ഒരു അമ്പത് ശതമാനം പാരൻസിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. നിങ്ങളതിൽ ഉത്തരവാദിയാണ്. ഓക്കെ, അതിന് മക്കളെ കൊല്ലുകയോ അവരെ കൊന്ന് ഇതുപോലെ പരിപാടി എടുക്കുകയല്ല ചെയ്യേണ്ടത്. ഓക്കെ, ഒറ്റ കാര്യം പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.